നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽ പൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങം രവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ മിഥുനക്കൂറുകാരായ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. മിഥുനക്കൂറുകാരായ തിരുവാതിര നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വ്യാഴം ജന്മഭാവത്തിലും ശനി പത്താം ഭാവത്തിലും കേതു മൂന്നാം ഭാവത്തിലും രാഹു ഒമ്പതാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. രാഹുവിന്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രക്കാർ ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. ഇവർ പലപ്പോഴും സ്വന്തം കാര്യം നടത്താനായി സാമ്പത്തികമായി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇവർ ഏതൊരു കാര്യം ചെയ്യുന്നതിനായി ശ്രമിച്ചാലും കുറെ തടസ്സങ്ങൾ മുന്നിട്ട് വരുന്നതിനും മാനസികമായി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയും ഉണ്ടായിട്ടുണ്ടാകും. തന്നിമിത്തം എല്ലാവരും താനൊരു മടിയനാണെന്നും അലസനാണെന്നും മുദ്ര കുത്തുന്നതിനും ഇടയായിട്ടുണ്ടാകാം. കൂടാതെ ഇവരുടെ കുട്ടികൾക്ക് രോഗം വരുന്നത് നിമിത്തമോ അതല്ലെങ്കിൽ ഇവർക്ക് തന്നെ രോഗങ്ങൾ ഉണ്ടാകുന്നതിനും അതിന്റെ ചികിത്സയ്ക്കായി നല്ലൊരു തുക ചിലവഴിക്കേണ്ടതായ സ്ഥിതി വിശേഷവും ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ ഇത്തരം ദോഷങ്ങൾക്ക് പരിഹാരമായാണ് ഇവർക്ക് പുതുവർഷം കടന്നു വരാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിലുണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്ന് പറയുന്നത് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും എന്നതാണ്.
ഇവർ തങ്ങളുടെ കടം വീട്ടുന്നതിനായി പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വളരെയധികം പരിശ്രമിക്കുകയും അതിലെല്ലാം ഒരു പരിധിവരെ വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്രതീക്ഷിതമായി പലവിധേന സൗഭാഗ്യങ്ങളും ഇവർക്ക് ഈ സമയം ലഭിക്കാൻ ഇടയാകും. കലാകായിക രംഗത്തും നറുക്കെടുപ്പുകളിലുമെല്ലാം ഇവർ പരിപൂർണ വിജയം നേടുന്നതാണ്. ഇവർക്ക് ജോലി സംബന്ധമായി ഉയർച്ചയുണ്ടാകുമെങ്കിലും സ്വന്തം വീട്ടുകാരെ വിട്ട് കുറച്ചകലെ പോയി താമസിക്കേണ്ടതായ സ്ഥിതികൾ ഉണ്ടാകാം. ബിസിനസ് സംബന്ധമായോ ജോലി സംബന്ധമായോ മറ്റോ ഇപ്രകാരം വീട് വിട്ട് മാറി നിൽക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ചില പരീക്ഷകളിൽ ഇവർ ഉന്നത വിജയം നേടുന്നതിന് ഇടയാകും. സർക്കാർ സംബന്ധമായി ചില ജോലികൾ ലഭിക്കുന്നതിന് ഇടയാകുകയും തന്റെ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിന് വേണ്ടിയോ മറ്റോ ജോലി ചെയ്തുകൊണ്ട് തന്നെ പുതിയ കോഴ്സുകളിൽ ചേരുന്നതിനും ഒഴിവു സമയങ്ങൾ തന്റെ ലക്ഷ്യം നിറവേറ്റുന്നതിനായി കൂടുതലായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. പുതിയ വരുമാന മാർഗങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുമെങ്കിലും പൊതുവെ ഇവർ അലസത കാണിക്കുന്നതാണ്. പഠനകാര്യങ്ങളിലും ജോലി കാര്യങ്ങളിലുമെല്ലാം പൊതുവെ ഒരു അലസത കൈവരും. ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ വിദേശത്തേക്ക് പോകുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല വരാനിരിക്കുന്നത്. ഇവർക്ക് ജോലിയിൽ ചില ബുദ്ധിമുട്ടുകളും അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നതിനായി ചില തടസ്സങ്ങളും എല്ലാം ഉണ്ടായേക്കാം. വിദേശത്തേക്ക് പോകുന്നതിനായി ചില കോഴ്സുകളെല്ലാം ചെയ്തിരുന്നവർക്ക് ഒരല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരുന്നതാണ്. ചില ആളുകളാണെങ്കിൽ താൻ പോകുന്ന രാജ്യം അത്ര സേഫ് അല്ല എന്നോ ജോലി അത്ര നല്ലതല്ല എന്നോ മനസ്സിലാക്കി നല്ലൊരു ജോലിക്കായി അല്പം കൂടി കാത്തിരിക്കാൻ തയ്യാറാകുകയും ചെയ്യും. വിദേശത്തേക്ക് പോകുന്നതിനും അവിടെ ജോലിയിൽ യാതൊരുവിധ തൃപ്തിയില്ലാതെയും കുറച്ച് ബുദ്ധിമുട്ടുകളുമെല്ലാം അനുഭവിക്കേണ്ടതായ സ്ഥിതിയും പുതുവർഷത്തിൽ ഉണ്ടായേക്കാം. എന്നാൽ സിനിമാ മേഖല, ദൃശ്യമാധ്യമങ്ങൾ, കവിത, കഥ മുതലായ ഭാവന ആവശ്യമുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങളും ധനലാഭവും ലഭിക്കാൻ ഇടയാകും. ഇവർ പണ്ട് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്ന പല വിദ്യകളും സ്വന്തമായി പഠിക്കുന്നതിനും അതല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട വിഷയങ്ങൾ പഠിക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്യും. ഇവർക്ക് പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം നേടുന്നതിന് സാധിക്കുകയും ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് ലോട്ടറി, കച്ചവടം, ഷെയർ മാർക്കറ്റ്, ബിസിനസ് മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിതമായി ധനസൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകും. ഇതുവരെയും ഇവർ പൊതുകാര്യങ്ങളിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിലുമെല്ലാം കൂടുതലായി ഇടപഴകുകയും അതിനുവേണ്ടി സമയം ചിലവഴിച്ചിരുന്ന ഒരവസ്ഥയുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ പുതുവർഷത്തിൽ ഇവർ സ്വന്തം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും അവനവനായി കുറച്ച് സമ്പാദ്യം ഉണ്ടാക്കണം എന്ന ചിന്ത കടന്നു വരികയും ചെയ്യും.
വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരോ അതിന്റെ ഉടമസ്ഥന്മാരോ എല്ലാം തന്റെ വ്യവസായ മേഖലകൾ വിപുലീകരിക്കുന്നതിനും ആ വിപുലീകരണത്തിന്റെ ഭാഗമായി അതിൽ കൂടുതൽ തൊഴിലാളികളെ ഉൾപ്പെടുത്തുന്നതിനും പുതുവർഷത്തിൽ ഇടയാകുന്നതാണ്. ഇവർ ബന്ധുക്കളുടെ സഹായങ്ങളെല്ലാം നിരാകരിക്കുകയോ അതല്ലെങ്കിൽ തന്നെ തിരിഞ്ഞു നോക്കാത്ത ബന്ധുക്കളെ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കുകയോ ചെയ്ത് സ്വന്തം നിലയ്ക്ക് പല പ്രവർത്തനങ്ങളും ചെയ്യുന്നതിന് ഇടയാകുന്നതാണ്. വീട് പണിയാനായി ആഗ്രഹിച്ച എന്നാൽ ലോണിന് ചില തടസ്സങ്ങളൊക്കെ വന്നിരുന്നവരാണെങ്കിൽ ഒന്നുകൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ലോണുകൾ പാസാക്കിയെടുക്കുന്നതിനും തന്റെ ആഗ്രഹം നിറവേറ്റുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ വരുന്ന വർഷത്തിൽ ഇവർ വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. ഒരുപാട് കാലമായി വാങ്ങണം എന്നാഗ്രഹിച്ച ഗൃഹോപകരണം വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട്ടിലുണ്ടായിരുന്ന പഴയ ഗൃഹോപകരണം മാറ്റി പുതിയത് വാങ്ങുന്നതിനോ ഇടയാകും. ഇപ്രകാരമൊക്കെയാണെങ്കിലും പലപ്പോഴും ഭാര്യയോടൊത്ത് വഴക്കടിക്കുന്നതിനും തന്റെ മൂക്കുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. സയൻസുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മെച്ചപ്പെട്ട സാമ്പത്തിക ലാഭവും പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തുന്നതിനും പുതുവർഷത്തിൽ ഇടയാകും. തനിക്ക് അറിവുള്ള വിഷയങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഇടയാകാവുന്ന ഒരു സമയമാണിത്. ട്യൂഷൻ ക്ലാസുകളും മറ്റും ഇവർ തുടങ്ങുകയും അത്തരം കാര്യങ്ങൾ കൂടുതലായി വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. നിലവിലുണ്ടായിരുന്ന കേസുകളും വഴക്കുകളുമെല്ലാം ഒത്തുതീർപ്പാക്കുന്നതിനോ അതല്ലെങ്കിൽ അതിൽ നിന്നെല്ലാം മോചിതനാകുന്നതിനോ പുതുവർഷത്തിൽ ഇടയാകും. വിവാഹ തടസ്സങ്ങൾ നീങ്ങി വളരെ വേഗം വിവാഹം നടക്കുന്നതിനും ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം നീങ്ങി സമവായത്തിൽ പോകുന്നതിനും പുനർവിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് പുനർവിവാഹം നടക്കുന്നതിനും അനുകൂല സമയമാണ്. പണത്തിനേക്കാൾ ഉപരിയായി അറിവ് നേടണമെന്ന ആഗ്രഹം ഇവരിൽ വർദ്ധിച്ചു വരികയും ആത്മവിദ്യ അഭ്യസിക്കുന്നതിനും ഭാരതീയ പൗരാണിക ശാസ്ത്ര ഗ്രന്ഥങ്ങളും രചനകളും മറ്റും പഠിക്കുന്നതിനും വരുന്ന വർഷത്തിൽ ഇടയാകും. സുഹൃത്ത് വലയം വർദ്ധിക്കുകയും വീട്ടുകാരേക്കാൾ കൂടുതലായി തന്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി പണം ചിലവഴിക്കാനും ഇവർ തയ്യാറാകുന്നതാണ്. എന്നാൽ സാധാരണഗതിയിൽ അത്തരം സുഹൃത്തുക്കൾ ഇവർ ചെയ്ത സഹായങ്ങൾ മറക്കുന്നതിനും വേണ്ട രേഖകളില്ലാതെ പണം നൽകി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവ നഷ്ടപ്പെട്ടു പോകുന്നതിനും സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത ഭഗവാൻ മഹാദേവനാണ്. അതിനാൽ തന്നെ നിത്യവും നക്ഷത്ര ദേവതാ മന്ത്രമായ ഓം രുദ്രായ നമ എന്ന മന്ത്രം ചൊല്ലുന്നത് ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള പലതരത്തിൽപ്പെട്ട ദോഷദുരിതങ്ങൾക്കും ശമനം നൽകും. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി.
ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ തിരുവാതിര നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ സർപ്പദേവതകളുടെ സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങുന്നതിന് ഉത്തമമാണ്. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപും സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം പോകുന്നത് സർവകാര്യ സിദ്ധിക്ക് ഉത്തമമാണ്. കൂടാതെ ഇവരുടെ അനുജന്മ നക്ഷത്രങ്ങളായ ചോതി, ചതയം എന്നീ നക്ഷത്ര ദിവസങ്ങളിലും സർപ്പക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ദോഷഫലങ്ങൾ നീങ്ങി ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.